ചേട്ടൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ ഇപ്പൊ വണ്ടി എടുക്കാൻ പോയ സമയത്ത് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് എടുക്കണ്ടെന്നുള്ളത്. അപ്പോ ചേട്ടൻ ഇങ്ങനെ ആളുകളുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ? I mean ആ വണ്ടി എടുക്കുന്നതുകൊണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അവര് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഉള്ള ചേട്ടന്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യം എന്താണ്, അല്ലെങ്കിൽ ആ വണ്ടി എടുക്കാൻ പോയപ്പോൾ ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
വണ്ടി എടുക്കാൻ പോയപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
ഓ, അത് കൊള്ളാട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
വണ്ടീനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല എന്നുള്ളതാണ് പ്രധാനമായ സത്യം.
ഓക്കെ.
ഈ വണ്ടിനെ കുറിച്ച് ജസ്റ്റ് പഠിച്ചു, അതിൻ്റെ മെക്കാനിക് സൈഡോ ഇതൊന്നും നമുക്ക് കൂടുതൽ പെട്ടെന്ന് നോക്കാം. വണ്ടി ഇടിച്ചാണോ തട്ടിയതാണോ ആ കാര്യങ്ങൾ നോക്കി, എഞ്ചിൻ നോക്കി, സ്റ്റാർട്ട് ചെയ്ത് നോക്കി, എഞ്ചിൻ നോക്കിയാണ് കൂടുതൽ നമ്മൾ അതിൻ്റെ ചെകയാൻ നോക്കിയില്ല.
ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു.
പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു വണ്ടി എന്ന് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു.
ഓക്കെ, ബാക്കി ഇനി വരുന്നതെല്ലാം വരുന്ന വഴിക്ക്.
ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു വണ്ടി ഇഷ്ടപ്പെട്ട് എടുക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, അത് നല്ല വണ്ടിയാണോ എന്ന് നമ്മൾ ഓട്ടോ നമുക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
എനിക്ക് കണ്ടു, പേഴ്സണലി കണ്ടു, നല്ല വണ്ടിയാണെന്ന് തോന്നി, ഞാൻ എടുത്തു.
ഉം.
10 പേരോട് അഭിപ്രായം ചോദിക്കാൻ ഞാൻ വണ്ടി അവിടെ തന്നെ ഇരിക്കുള്ളൂ, വേറെ ആമ്പിള്ളേരൊന്നും എടുത്തിട്ടുണ്ട് പോയില്ല.
സത്യം. അതെ അതെ അതെ.
ഞാൻ വേറെ കേസുണ്ട്, ഞാൻ എടുത്തുകൊണ്ട് വന്ന് വൈകുന്നേരം ആയപ്പോൾ ചേട്ടൻ വിളിച്ചേക്കുക, എടാ ഈ വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ആൾ വിളിച്ചിട്ടുണ്ട്, ഇപ്പം കൊടുത്താൽ 25 രൂപ ലാഭത്തിന് വിൽക്കാന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. <laughs> ആ ആ ആ.
സത്യമായിട്ടും നടന്ന കാര്യമാണ്. പിന്നെ ഓണർ ഇത് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, 25,000 രൂപ എനിക്ക് അന്ന് വൈകുന്നേരം ലാഭത്തിൽ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നേട്ടാ ഇത് വണ്ടി എടുത്തത് കൊതി തീർന്നിട്ടില്ല, ഇപ്പോൾ 2 കൊല്ലമായി കൊതി തീർന്നിട്ട് ഇല്ലില്ല ഇല്ല, നമുക്ക് അങ്ങനെ ഇപ്പോൾ ഒന്നും ഇല്ല കൊടുക്കാൻ.
ഉം ഉം ഉം. <laughs> അയ്യോ, ഇനിതെങ്ങനെ കൊടുക്കാൻ വല്ല ഇതുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ആ,
എനിക്കത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ പോകണം എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, നമ്മളതിനതുപോലെ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ വീട്ടിലെ എൻ്റെ കുട്ടീക്ക് പരിചരിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഞാൻ നോക്കേണ്ടി നടക്കണേ.
പോവാനായിട്ടുള്ളതാണ്. ഓക്കെ. അതെ, ഈ കാറിനെ നമ്മൾ പരിചരിക്കുന്നുണ്ട്.
അപ്പം ഇതിപ്പോൾ അങ്ങനെ കൊടുക്കാനുള്ള ഉദ്ദേശത്തിന് വേണ്ടി എടുത്ത വണ്ടിയല്ല. കാരണം എൻ്റെ കൊച്ചിന് ഞാനൊരു മാസം ഒരു 500 വെച്ചാൽ ഒരു 1000 വെച്ച് മാറ്റി വെക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ അത് നടന്നില്ലെങ്കിൽ പോലും വണ്ടിയുടെ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ്.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ ഒരു വണ്ടി എടുക്കാൻ പോകുന്നവരോട്, ഇപ്പൊ സ്കോഡ ഒക്ടാവിയ എടുക്കാൻ പോകുന്നവരോട് ചേട്ടന് പറയാനായിട്ടുള്ള കാര്യം എന്തായിരിക്കും?
ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റി വെക്കാണ്ട് എടുത്തോളാം. ഇതിനൊന്നും അതിന് മാത്രം ചിലവ് വരുന്ന കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, ഫീൽ the ride, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ട്രിപ്പ് എൻജോയ് ചെയ്യുക. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അതിനകത്ത് കിട്ടുന്ന ട്രിപ്പ് നമ്മൾ മനസ്സറിഞ്ഞങ്ങ് ഓടിക്കുക.
ഓക്കെ.
അപ്പം നമുക്ക് മനസ്സിൽ നിന്ന് കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാ നമുക്ക് ഇലക്ട്രിക് വണ്ടിയിൽ കിട്ടാത്തൊരു ഫിനിഷിങ്ങാണ് എപ്പോഴും ഈ വണ്ടിയിൽ നമുക്ക് കിട്ടുന്നത്.
ആ ആ. ഇപ്പോഴും ഓക്കെ. ഇതിപ്പോ എത്ര കൊല്ലമായി ചേട്ടൻ എടുത്തിട്ട്? എത്ര കൊല്ലം?
ഞാനിപ്പോൾ 2 കൊല്ലമേ ഉള്ളൂ എടുത്തിട്ട്.
2 കൊല്ലം ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. ഓടിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ അപ്പൊ.
ഓ ഇല്ല, ഞാൻ മിനിഞ്ഞാന്ന് കൂടെ നൈറ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി ഓടിക്കാൻ വേണ്ടി മാത്രമായിട്ട് പോയി.
<laughs>
നൈറ്റ് ഇത് ഓടിക്കാൻ വേണ്ടി മാത്രം.
നൈറ്റ്.
നമുക്ക് Frustration വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴും നമ്മുടെ വണ്ടി എടുത്തിട്ട് റൗണ്ട് അടിക്കുക.
Okay okay. ഉം.
ഇത് വെറുതെ പറഞ്ഞല്ല കേട്ടോ, നമ്മൾ ആ ഒരു ഇത് മാറണേ.
അതെ അതെ, സത്യം.
നമ്മൾ അതെ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വണ്ടിയായിട്ടല്ല ഞാൻ കാണുന്നത്, നമ്മുടെ കുടുംബത്തിലല്ല നമ്മുടെ സ്വന്തം.
അത് വണ്ടി ഭ്രാന്തുള്ളവർക്കേ അത് മനസ്സിലാവുള്ളൂ ആക്ച്വലി. ഉം ഉം. കുടുംബത്തിലൊരംഗം.
ഇപ്പോൾ RX അവിടെ കളിക്കണുണ്ടല്ലോ, അത് നമ്മൾ ഒരുപാട് പേര് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ എന്ന് ചോദിക്കും.
അതെ, കണ്ടായിരുന്നു.
നമ്മൾ ഈ വർക്കിനും കൊണ്ട് അതിനോട് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും കൊടുക്കണ്ടോ കൊടുക്കണ്ടോ.
ഉം ഉം.
പക്ഷേ നമുക്ക് നടപടിയാവില്ല, നമ്മുടെ വീട്ടിലെ കുഞ്ഞിനെ നമ്മൾ കൊടുക്കും എന്ന് പറഞ്ഞാലാ.
ആ, സത്യം. ഓക്കെ.
പക്ഷേ ഇത് ഞാനത് എൻ്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടി എടുത്താണ് ഈ വണ്ടി.
ഉം ഉം.
പക്ഷെ കൊടുക്കാൻ ഇപ്പം നിലവിൽ മൈൻഡൊന്നുമില്ല.
മൈൻഡൊന്നുമില്ല.
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അടുത്തൊരു വണ്ടി ബുക്ക് ചെയ്തെടുക്കും.
എടുക്കും.
അത്രേ ഉള്ളൂ.
പുതിയ വണ്ടി ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു കുറേ എന്താ പറയാ, കുറച്ചധികം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫീച്ചേഴ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്.
ഉണ്ട്.
അത് മാത്രമല്ല ഇലക്ട്രിക് വാഹനങ്ങളും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാൻഡ് ആയിരിക്കും അല്ലെങ്കിൽ പുതിയ വണ്ടി ആയിരിക്കും എടുക്കുന്നത്?
ഒരു ഫ്രഷ് വണ്ടി, പുതിയ ഒരു SUV model, പിന്നെ ജിംനി അല്ലെങ്കിൽ താർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി എടുക്കും.
SUV എടുക്കുന്നുണ്ട്, എടുക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ബാക്കിയാണ്.
പക്ഷെ അപ്പോഴും നമ്മുടെ സ്വപ്നം അവിടെ ബാക്കിയാണ്.
അത് കുഴപ്പമില്ലല്ലോ, നമുക്ക് അത് എടുക്കാലോ.
അത് നമ്മുടെ, ഞാൻ പറഞ്ഞ അത് നമ്മുടെ ഏറ്റവും ഫൈനലിസ്റ്റ് ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ്, ഏറ്റവും എൻഡിങ് ആയിട്ടുള്ള ഒരു ആഗ്രഹമാണത്.
അതെ, ഓക്കെ, അതെ.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ റേസിന് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഡ്രീം.
ഏതാണ്, കാറാണോ അല്ലെങ്കിൽ?
അതായത് കാറ്, ജീപ്പ്, ജിപ്സി ആ റേസൊക്കെ ഇല്ലേ നമ്മുടെ മഡ് റേസൊക്കെ, അതിനിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പരിപാടി, ക്യാമറ പരിപാടി കാര്യങ്ങളെല്ലാം തുടങ്ങിയത് പോലും.
ഓക്കെ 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 ഓക്കെ. ആ മഡ് റേസിംഗിന് ഇറങ്ങാനായിട്ട്.
നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള കേപ്പബിലിറ്റി നമുക്ക് വേണമല്ലോ.
ഓക്കെ ഓക്കെ.
പക്ഷേ നമ്മളിപ്പം ഈ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്കത് എല്ലാം കൂടെ ഓടിപ്പോണില്ല. പക്ഷേ സംഭവം നമ്മൾ ഇറക്കും, റേസിനിറങ്ങും, അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം.
പോലെ ഓക്കെ ഓക്കെ. ഈ വണ്ടി ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇടുന്ന സമയത്ത് ആരെങ്കിലും ഒക്കെ വന്ന് ചോദിക്കാറുണ്ടോ എന്തെങ്കിലുമൊക്കെ വണ്ടീനെ പറ്റിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ടോ?
ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതിനെക്കുറിച്ച്, അറിയാവുന്നവർ ഒരുപാട് പേര് ചോദിക്കും, അല്ലാത്തവരിങ്ങനെ വന്ന് നോക്കിയിട്ടൊക്കെ പോകും, അങ്ങനെ പരിപാടികളൊക്കെ
ചോദിക്കാറുണ്ട്. ചോദിക്കാം. ആ കാറ്, ആ കൊള്ളാം. ആ, ബാക്കിയുള്ളവരാണെങ്കിൽ വന്ന് ജസ്റ്റ് ചോദിക്കൊക്കെ.
ചോദിക്കും. എല്ലാവരും ചോദിക്കും മൈലേജ് മൈലേജ് പറയുമ്പോഴാണ് ഞെട്ടി പോണേ.
ആ ഓക്കെ ഓക്കെ.
ഇത്
പക്ഷെ ഇത് അവര് പ്രതീക്ഷേനേക്കാളും കൂടുതലാണ് ഇതിന് മൈലേജ് കിട്ടുന്നത്.
മൈലേജ്. അതെ അതെ അതെ.
അതെ.